പേടിയുണ്ടോ? എനിക്കും പേടിയില്ല. എനിക്ക് പേടിയുണ്ടോ?
നല്ല പേടിയുണ്ട്.
എന്താ അറിയില്ല, അവിടെ പോയേക്കാം. നേരം വൈകി വന്നാൽ നമ്മൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ റെസ്റ്റ് റൂമിലിരിക്കും. ആൾക്കാർ കിട്ടിയിട്ടുണ്ട്, ബാക്കിൽ കാണുന്നതാണ്. എടി സാറ് കണ്ടീ ഞങ്ങളെ? ടീച്ചർ കണ്ട് നമ്മളെ. ടീച്ചർ എന്തോ ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ പറഞ്ഞ ആള് ഇവിടെ ഉണ്ട്. റിൻഷ ഒന്നും എഴുതിയില്ലല്ലോ, ഉറപ്പല്ലേ? എന്റെ കൂടെ ഉണ്ടാവൂലേ?
ഞങ്ങളാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ നോട്ട് പുള്ളികൾ.
യെസ്, നമ്മൾ
സാറിന്റെ കണ്ണിലെ കരടുകളാണ്.
അപ്പം ഓണം വെക്കേഷന് ശേഷം എല്ലാരും എത്തിയിട്ടുണ്ട്. എല്ലാരും മുഖത്തും ഒരു ടയേർഡ് ഉണ്ട്. എന്താണ് ഇത്ര ടയേർഡ് കാരണം?
തീരെ ഇഷ്ടമായില്ല ക്ലാസ് തുറന്നത്.
ഇഷ്ടായില്ല? അനക്കും ഇഷ്ടായില്ലല്ലോ. എന്താ അക്ഷയ? ഇവിടെ ഒരാൾ മുഖമൊക്കെ മറിച്ചു. സോറി. എങ്ങനെയുണ്ട് ടീച്ചിങ് പ്രാക്ടീസ്? എങ്ങനെയുണ്ട്
കൊണ്ട് നീ എന്റെ പേര് മറന്നു.
ടീച്ചിങ് പ്രാക്ടീസ് എങ്ങനെയുണ്ട്? ജിയ, ജ്യോതിക, അടിപൊളിയല്ലേനോ ടീച്ചിങ് പ്രാക്ടീസ് ഒക്കെ? ടീച്ചിങ് പ്രാക്ടീസ് എങ്ങനെയുണ്ട്? അടിപൊളി. പഠിക്കാൻ ഏൽപ്പിച്ചിക്കണു. ക്ലാസ്സിൽ ആര് എന്തെങ്കിലും കഴിക്കണ നമ്മൾ വാങ്ങും. എനിക്ക് വേണം,
ബിന്നി.
വേണം, വേണം. എടി താടി.
അതിശയന്റെ മരുന്നാണോ കുടിച്ചത്?
ഗൈസ്, ഇത് കുടിച്ച് ഞാൻ അതിശയായാൽ
നീ വെറുതെ കുടിക്കൂ. നമുക്ക് എന്തൊക്കെയോ
എനിക്കിഷ്ടാ.
ആദ്യത്തെ ക്ലാസ് തൊട്ട് ഈ കുട്ടി എന്ത് ചെയ്യില്ല വെച്ചാല് തീരെ ക്ലാസ് ശ്രദ്ധിക്കില്ല, ഒന്നും മര്യാദക്ക് ചെയ്യില്ല. അതുപോലെ ടീച്ചേഴ്സിനോട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി.
അനക്ക് ചോറുണ്ട് സ്കൂൾക്ക്. ഓന് സ്കൂളത്തൊന്നും പറ്റൂലടി.
Thanks. So ഇനി നമ്മളുടെ കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്.
ഞങ്ങൾ അപ്പുറത്തേക്ക് ചോദിക്കും.
ആ, വേണ്ട, ഇരുന്നു.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും. നന്ദി വേണം.
എടി
ചില സ്റ്റുഡന്റിനെ പറ്റി ഭയങ്കര കംപ്ലൈൻസ് ആണ്. നീ പറയുന്നു.
സോയാബീൻ വേണേ.
എടുത്തോ.
മേഘ എന്താ കൊണ്ടുവന്നേ?
എടുത്തോ എടുത്തോ. കറിയുണ്ട്.
കറി. ഇതെന്താ?
പുളിഞ്ചി.
സ്പെഷ്യൽ ഒന്നുമില്ലടാ.
സ്പെഷ്യലായിട്ട് ഞാൻ ഇങ്ങനെ കഴിക്കണ നല്ല രസമല്ലേ? അത് മുട്ടുണ്ട്. അടുത്ത് വാ. ഹോസ്റ്റലേഴ്സ് ഫുഡ് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ കുറേ കറികളും കിട്ടും, നല്ല ചോറും കിട്ടും, വയറ് നിറച്ച് തിന്നാം. അല്ലേ? എന്താ എന്താ വിഷമോ? വിഷമല്ല. ചില മോ
ഇങ്ങോട്ട് ഭയങ്കര
നമ്മളെ ക്ലാസ്സിലത്തെ കറിയും ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പം ആ, ഇത്രയും കഷ്ടപ്പെട്ടതിന് ഒരു കാര്യം ഉണ്ടായില്ല. അതായത് ഞാനും ഓക്കെ ഞാനും റിൻഷയും എഴുതാത്തത് നന്നായി. ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ടതിന് ഒരു കാര്യം ഉണ്ടായില്ല.
ഓവർ സ്മാർട്ടായി ശിക്ഷയുടെ ഗുണമാണ്.
ഓക്കെ, അപ്പം നമ്മൾ ലെസൺ പ്ലാൻ സാറ് നമുക്ക് ടൈം തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ, ഇനി വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തോടെ ഇന്നത്തെ വ്ളോഗ് കൈയാണ്. അപ്പം signing off, this is Shahala and Rinsha. Bye.